നമസ്കാരം, ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. ഈ ഒരു ഒഴിച്ചുകറി മാത്രം മതി ചോറിൻ്റെ കൂടെ. ഇത് ചപ്പാത്തി, കഞ്ഞിയുടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഒരു ചെറിയ പീസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് 250 മുതൽ 300 ഗ്രാം ഉണ്ടാവും. ഇതിൻ്റെ തോലൊക്കെ മാറ്റിയതിന് ശേഷം ചെറിയ ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മത്തങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തായിട്ട് മത്തങ്ങ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആയിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ കുക്കറിലാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലാണെങ്കിൽ ഫ്ലെയിം ഒന്ന് ഹൈയിൽ വെച്ചതിന് ശേഷം 2 വിസിലാകുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജോലി എളുപ്പത്തിൽ തന്നെ തീർക്കാൻ പറ്റും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കരിവേപ്പിലയും. ഇതിൽ മുളക് പൊടി ചേർക്കില്ല, എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കാം. എറൗണ്ട് 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതായത് മത്തങ്ങ മുങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. കൂടിപ്പോയാലും കുഴപ്പമില്ല, കാരണം ഇത് ഒഴിച്ചേറിയല്ലേ. ഈ ലിഡ് അടച്ചതിന് ശേഷം 2 വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. മത്തങ്ങ വേകുന്ന സമയത്ത് തന്നെ ഇതിനാവശ്യമുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിലോട്ട് 1/2 കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർക്കുന്ന നാളികേരത്തിൻ്റെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ ചേർക്കാം. ഇനി അടുത്തായിട്ട് 2 അല്ലി ചെറിയ ഉള്ളി, കൂടുതൽ ചേർക്കുന്ന രണ്ടെണ്ണം മാക്സിമം മതിയാകും. 1/2 ടീസ്പൂൺ നല്ല ജീരകം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതൊന്ന് മാറ്റി വയ്ക്കാം. വിസിലായപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ നോക്കൂ, മത്തങ്ങ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. സാധാരണ നമ്മൾ പാത്രത്തിൽ വേകാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 15 മുതൽ 20 മിനിറ്റെങ്കിലും എടുക്കും. ഇതൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എല്ലാം ഒന്നും ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പകുതി ഇതുപോലെ ഉടച്ചു കൊടുക്കുക. ഇങ്ങനെയാണെങ്കിൽ ആ കറിക്ക് കുറച്ചുകൂടി നല്ലൊരു തിക്നെസ് കിട്ടും. ചൂടോടെ തന്നെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടും. ബാക്കി എല്ലാ കാര്യങ്ങളും കുക്കറിൽ തന്നെ ചെയ്യാം. പക്ഷേ ഞാൻ വീഡിയോയിൽ കുറച്ചും കൂടി ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. മൺചട്ടിയിൽ തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ മത്തങ്ങ ഏതാണ്ടൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഒഴിച്ചേറിയാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. മത്തങ്ങ എപ്പോഴും നമുക്ക് മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. ഫ്ലെയിം ഓണാക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. അതായത് നമ്മൾ ചേർത്ത അരപ്പും മത്തങ്ങയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
അരപ്പും വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പാകത്തിനാണ്. അതുപോലെ തന്നെ എരിവുമുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒഴിച്ചുകറി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ലാസ്റ്റ് താളിച്ചും കൂടി ചേർക്കാം. എന്ത് എളുപ്പമല്ലേ! അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും അടിപൊളിയാണ്. അടുത്തായിട്ടൊരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക്, വറ്റൽമുളക്. ഇനി അടുത്തായിട്ട് മസ്റ്റായിട്ട് ചേർക്കാനായിട്ടുള്ളതാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒരു 3 മുതൽ 4 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് താളിച്ച് ചേർക്കുമ്പോഴാണ് കറി കുറച്ചും കൂടി ടേസ്റ്റായിട്ടുണ്ടാവുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ചൂടോടെ തന്നെ കറിയിലോട്ട് ഒഴിച്ചെടുക്കുക. ലിഡ് അടച്ചതിന് ശേഷം 10 മുതൽ 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം സെർവ് ചെയ്യാം. കറിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ലിഡ് ഓപ്പണാക്കി നോക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് ചെറിയ ഉള്ളി ചേർത്ത് താളിച്ചതിൻ്റെയാണ്. പിന്നെ കറി കുറച്ചും കൂടി ഒന്ന് കുറിയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ചോറ് അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒഴിച്ചുകറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.